ഓ, ആയിക്കോട്ടെ.
ഇല്ലില്ല. നിങ്ങൾക്ക് കേരളത്തിനോട് എന്താ ആവശ്യപ്പെട്ടത്? അത് കൊടുത്തതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഉണ്ടോ? അത് പറയും.
സുഹൃത്തുക്കളെ, സുരേഷ് ഗോപിയുടെ വർത്തമാനമാണ് നമ്മളിപ്പോൾ ഇതാ ഇപ്പൊ കേട്ട് കഴിഞ്ഞത്. നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്താണ് കേരളത്തിൽ കൊടുക്കുന്ന സഹായധനത്തെ കുറിച്ച് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് suresh gopi പറഞ്ഞ ഉത്തരമാണ്, കേരളം കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നായിരുന്ന സിനിമ സ്റ്റൈലിൽ ഒരു ഉത്തരവാണ് ആ ഒരു മാധ്യമ പ്രവർത്തകർ കൊടുത്തത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ മാധ്യമ പ്രവർത്തകര് ചോദിക്കേണ്ടത്, അത് നിങ്ങളല്ലേ പറയേണ്ടത്, കേരളം കൊടുത്തതെല്ലാം കൊടുത്തോ എന്ന് നിങ്ങളെ മുമ്പിലല്ലേ ഉത്തരവുണ്ടായിരിക്കുക, നിങ്ങളത് പറഞ്ഞാൽ പോരെ, അല്ലാതെ എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹത്തിന് രണ്ടാമത്തെ ഏറ്റവും പ്രസിദ്ധമായ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ കൈരളി ടി വിയിൽ നിന്നാണോ എന്നുള്ളതാണ്. ഇങ്ങനെ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചുകൊണ്ട് എല്ലാ ചോദ്യത്തിനും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് suresh gopi എന്ന് പറയുന്ന ആ ഒരു മഹാനുഭാവൻ. ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, നമ്മൾ ഒരു തരത്തിലും ഈ ഒരു വിഷയത്തിൽ, വയനാട് വിഷയത്തിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം അതിൽ കൂട്ടിക്കലർത്തിയിട്ടില്ല. പക്ഷേ കൂട്ടിക്കലർത്തേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് suresh gopi ഈ ഒരു വിഷയത്തൊക്കെ എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം നമ്മളെ ഈ ഒരു വയനാട് ദുരന്തത്തിന് എന്താണ് കേരളം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേരളം എന്താണ് കേന്ദ്രത്തിന് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടുത്തെ കണക്കുകളെ കുറിച്ചിട്ടാണ്. എത്രത്തോളം നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപക്ഷെ ആ ഒരു കണക്കെടുക്കാൻ ഇനിയും ഒരുപാട് ദിവസങ്ങൾ വേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കൃത്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കണക്ക് കിട്ടിയിട്ട് അതവിടെ സബ്മിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ അതവിടെ കിടക്കട്ടെ, അതിനേക്കാൾ അപ്പുറത്തേക്ക് വയനാട് എന്ന് പറയുന്ന ആ ഒരു പ്രദേശം ഒരു അതിതീവ്രമായിട്ടുള്ള ദുരന്ത പ്രദേശമാണെന്ന് പ്രഖ്യാപിക്കാൻ എന്തിനാണ് ഇത്ര വൈകുന്നത് എന്നുള്ളതാണ്. ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു, കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ സഹായങ്ങളൊന്നും നമ്മൾ മലയാളികള്, കേരളീയര് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് suresh gopiയെ പോലെയുള്ള ഒരാള് വളരെ ഗംഭീരമായിട്ട് കേരളത്തിന് വേണ്ടി ഘോരഘോരം സംസാരിക്കുമെന്നാണ്. ഇങ്ങനെ സംസാരിക്കുന്ന ആളുകള് മറ്റുള്ള എം പിമാരൊക്കെ വൃത്തിയായിട്ട് നമ്മുടെ രാജ്യസഭയിൽ പോയി സംസാരിക്കുന്നുണ്ട്, നമ്മളതൊക്കെ കേട്ടതാണ്. എന്തുകൊണ്ട് suresh gopiയെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹമാണ് കേരളത്തെ എന്തോ ഒരു പൂങ്കാവനമാക്കി മാറ്റുമെന്നുള്ള ഒരു വലിയ പ്രസംഗങ്ങളും വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നടന്നിരുന്നത്. അത് കിട്ടാതിരിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ടല്ലോ. പക്ഷേ suresh gopi കേരളത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു വലിയ മഹത്പ്രവൃത്തി വേറെ ഒന്നുണ്ട് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
പ്പിക്കാൻ സാധിക്കുക. ഇനി അങ്ങോട്ടുള്ള പൂരങ്ങളെല്ലാം അങ്ങനെ ആവണം. അതിൽ നിന്ന് നമുക്ക് പൂരത്തിന്റെ നടത്തിപ്പിലെ വളർച്ചയിലേക്ക് നയിക്കുന്ന ഒരു തീരുമാനം ജനുവരി മാസമെങ്കിലും നമുക്ക് ജനങ്ങളെ അറിയിക്കാൻ സാധിക്കുന്ന തരത്തിൽ പുതു നവ രീതികൾ അവലംബിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതിന് ആ തീരുമാനം അറിയിക്കുന്നത് കോടതിയുടെ അനുവാദപ്രകാരം, അനുവാദത്തോടുകൂടി, ആശീർവാദത്തോടുകൂടി അത് സെൻട്രൽ, അതിനകത്ത് സ്റ്റേറ്റിന്റെ കമ്പോണൻസും കൂടി അംഗീകരിക്കുന്നു. അവർക്ക് സാധിച്ചു കൊടുക്കുവാൻ കഴിയുന്ന പാരാമീറ്റേഴ്സ് എന്താണ് എന്നുകൂടി പരിശോധിച്ചിട്ട് അതിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കോമേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് അതിനുള്ള ഒരു ഫൈനൽ ആ, രൂപം പ്രഖ്യാപിക്കപ്പെടും എന്ന് മാത്രം.
കേട്ടില്ലേ? നമ്മുടെ തൃശ്ശൂർ പൂരം എത്ര ഭംഗിയായിട്ട് നടത്താം എന്നാണ് ഇപ്പോൾ നമ്മുടെ suresh gopi ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, വയനാട് പോലെ ഒരുപക്ഷെ കേരളവും ലോകവും ഞെട്ടിത്തിരിക്കുന്ന ഒരു ദുരന്തം ഇവിടെ നടന്നു കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണടി അടരുകളിൽ ഇപ്പോഴും ആ കൊഴുന്നു കിടക്കുന്ന എത്ര ജീവനുകളുണ്ട് എന്ന് ഇപ്പോഴും കൃത്യമായിട്ടുള്ള കണക്കുകൾ കിട്ടിയിട്ടില്ല. ഈ ഒരു സമയത്ത് പോലും തൃശ്ശൂർ പൂരം എങ്ങനെ ഭംഗിയായിട്ട് നടത്താം, എങ്ങനെ പാരമ്പര്യത്തിന്റെ സൗന്ദര്യത്തോടുകൂടി എത്ര സുന്ദരമാക്കി നടത്താം എന്നത് മാത്രമാണ് suresh gopi എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ചർച്ച ചെയ്യുന്നതെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ നമ്മുടെ കേരളത്തിൽ അനുഭവിച്ച അല്ലെങ്കിൽ കേരളത്തിന്റെ ഈ ഒരു ഭൂമികയിൽ നമ്മൾ നേരിട്ട ആ ദുരന്തത്തിന്റെ ഒരംശം പോലും ഇല്ല എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു മഹാദുരന്തമായിരുന്നു എന്ന് പ്രഖ്യാപിക്കാൻ, നാഷണൽ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ എന്തായാലും സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനെന്തൊക്കെ നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ടത്രേ. മുല്ലപ്പള്ളി രാമകൃഷ്ണൻ അന്ന് മുതൽ തന്നെ ഇത് ചില പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇത് ഒരു വലിയ ദുരന്തമാണെന്ന് പ്രഖ്യാപിക്കാനും ആവശ്യമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള ധനസഹായങ്ങൾ പ്രഖ്യാപിക്കാനും എന്തുകൊണ്ട് കേന്ദ്രം തുനിയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം നമ്മുടെ കേരളത്തോട് കാണിക്കുന്ന അനീതികളുടെ ഒരുപാട് എണ്ണം എടുക്കുകയാണെങ്കിൽ അതിലൊന്ന് മാത്രമായിട്ട് നമുക്കിതിനെ മാറ്റിവെക്കേണ്ടി വരും. എന്തായാലും suresh gopiയൊക്കെ നമുക്ക് ചെയ്യുന്ന ആ ഒരു വലിയ നല്ല കാര്യത്തിന് തൃശ്ശൂർ പൂരം അത് ഗംഭീരമായിട്ട് നടത്തുക, അത് ആസ്വദിക്കുക, കൂടുതൽ ആനകളെ കൊണ്ടുവരിക, പഞ്ചാരിമേളം പതിവിലും ഗംഭീരമാക്കുക എന്ന് പറയുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വൻ സെറ്റപ്പിലേക്ക് തൃശ്ശൂർ പൂരം എത്തിക്കുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹത്തിനെ കുറിച്ചൊരു അദ്ദേഹത്തെ എം പി ആക്കിയതിൽ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർക്കാർക്ക് അഭിമാനിക്കാം. കാരണം തൃശ്ശൂരിലത്തെ ആ പൂരത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വളരെ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. വയനാടിനെ പറ്റിയിട്ട് ഇങ്ങനെ കേരളം എന്ത് കൊടുത്തു, കേരളം എന്ത് ചെയ്തു എന്നൊക്കെ ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹം രക്ഷപ്പെടുന്ന ഈ ഒരു സമയത്തും എന്ത് ചെയ്യുമെന്നാണല്ലേ സുഹൃത്തുക്കളെ. ബൈ.